ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഞാൻ ഈ ഏപ്രിൽ മാസം പെട്ടെന്നൊരു ശക്തമായ കാലുവേദന വന്ന് കിടപ്പിലായി. വടിയുടെ സഹായത്തോടുകൂടിയാണ് എഴുന്നേറ്റ് നടന്നത്. പല ഡോക്ടർമാരെയും കണ്ടു, ചികിത്സിച്ചു, എന്നിട്ടൊന്നും കുറവ് കിട്ടിയില്ല. ഭയങ്കര വേദനയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഒരു സഹോദരി അൽറൂഹ ധ്യാന ജപമാല ലിങ്ക് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ 21-ാം തീയതി മെയ് മാസം 21-ാം തീയതി ജപമാല ബേബിയെ ഈശോ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് എന്തോ ഇത് ആദ്യമായിട്ട് കൂടണേണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞ് ദൈവമേ അത് എന്നെ ആയിരിക്കുമോ, എൻ്റെ പേര് ബാർബര ബേബി എന്നാണ്. അപ്പോൾ ബേബി എന്നാ വീട്ടിൽ വിളിക്കണം. അപ്പോൾ എന്നെ ബേബീനെ അനുഗ്രഹിച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ മോനോട് പറഞ്ഞ്, എടാ എന്നെ അനുഗ്രഹിച്ചതിനെ വടി മാറ്റി ഒന്ന് നടന്ന് എനിക്ക് സാധാരണ പോലെ നടക്കാൻ പറ്റണമെങ്കിൽ ഞാൻ കോഴിക്കോട് പോയി ഞാനിവിടെ വന്ന് ഈ സാക്ഷ്യപ്പെടുത്തുമെന്ന് പറഞ്ഞ്. എന്നാൽ ശരി മമ്മി, എന്ന് മമ്മിക്ക് പറ്റണമെങ്കിൽ മമ്മി പൊയ്ക്കോന്ന് പറഞ്ഞ്. അങ്ങനെ അന്ന് മുതൽ ഞാൻ പയ്യെ പയ്യെ വടി മാറ്റി നടക്കാൻ തുടങ്ങി. എനിക്ക് വടി അത്ര വേദനയായിരുന്നു, രണ്ട് കാലും ഇല്ല, ഈ വലതുവശത്ത് ശക്തമായ വേദന.
ചേച്ചി വടി പിടിച്ചിട്ട് നടക്കാറ് അത്രയും വേദനയാണ് രണ്ട് കാലും. എന്നാ ഇത് ആദ്യമായിട്ട് അത്ഭുതമല കാണുന്നത്
എന്ന് മെയ് മാസം 21-ാം തീയതി അതാണ് അന്നാണ് ഞാൻ ആദ്യമായിട്ട് അറിയണം
ഈ വർഷത്തിൽ മെയ് മാസത്തില്. അപ്പൊ ആ സമയത്ത് ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ വിളിച്ചു പറയാണ് ബേബീനെ കർത്താവ് അനുഗ്രഹിക്കുന്നു.
ബേബീനെ ഈശോ അനുഗ്രഹിക്കണമെന്ന്.
അപ്പൊ അത് ചേച്ചി വിശ്വസിച്ച് പിന്നെ വടി മാറ്റി നടന്നു തുടങ്ങി.
ഞാൻ പറഞ്ഞു എന്നെ തന്നെ ആയിരിക്കും. വടി മാറ്റി പയ്യെ നടന്നു നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് പുറത്തോട്ട് നടക്കുമ്പോൾ സ്റ്റെപ്പിൽ ഇങ്ങനെ പൊക്കം ഉറക്കമുണ്ടെങ്കിൽ അപ്പോൾ എനിക്ക് ശക്തമായ വേദന വരും.
ആ
അപ്പോൾ ആരെങ്കിലും പിടിച്ചുകൊണ്ടായിരുന്നു ഞാൻ ഒന്ന് പുറത്തോട്ട് തന്നെ ഒന്ന് ഇറങ്ങണത്.
ആ
അത് പിന്നെ തിരുമ്മിക്കൊക്കെ ചെയ്തു, എന്നിട്ടൊന്നും കുറഞ്ഞില്ലായിരുന്നു.
അല്ല, എന്നിട്ട് പിന്നെ ഇതുവരെ വേദന ഉണ്ടായിട്ടില്ല.
ഞാൻ വേണ്ട ഇവിടെ വന്ന്
കടക്കാരെ വിളിച്ചു നന്ദി പറഞ്ഞ് പ്രൈസ് the Lord.
പക്ഷെ ഞാൻ 5 മാസം ഞാനിപ്പോൾ എന്താണ് മെയ് തൊട്ട് കാണാൻ തുടങ്ങി.
ദൈവം
പക്ഷെ എനിക്ക് ഓരോ 5 അനുഗ്രഹം ദൈവം തന്ന്. ഒന്ന് എൻ്റെ മകൻ, അവനെ ഉപ്പൂറ്റി ഭയങ്കര വേദനയായിരുന്നിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവന് ഷിപ്പിലാണ് ജോലി. അപ്പോൾ അവൻ പറയും, മമ്മി 8 നിലയൊക്കെ കയറണേ, എനിക്ക് ഭയങ്കര വേദന വന്നിട്ട് ഉടനെ ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ, അവന് ഓപ്പറേഷൻ ചെയ്തിട്ട് ഈ 8 നിലയൊക്കെ എങ്ങനെ ഈ കാലും വെച്ച് കയറും? അപ്പോൾ ഇതുപോലെ തന്നെ ഒരു ജപമാലയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഉപ്പൂറ്റി വേദനയുള്ളവരെല്ലാം പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് എന്തോ എഴുതാൻ വേണ്ടി വന്നിരുന്ന. ഞാൻ പറഞ്ഞാ നീ പ്രാർത്ഥിച്ചു, നിനക്ക് അച്ഛൻ പറയേണ്ട സൗഖ്യം കിട്ടുമെന്ന്. അപ്പോൾ ഇവൻ എഴുന്നേൽക്കുമ്പോൾ ഞൊണ്ടി ഞൊണ്ടിയാണ് പോയിക്കൊണ്ടിരുന്നത്. വെച്ചാൽ അന്നത്തെ ദിവസം ഒരു കുഴപ്പമില്ലാണ്ട് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നിന്നെ തൊട്ടട്ടോ, ഈശോ തൊട്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ശരിയാണ് മമ്മി, എനിക്ക് എൻ്റെ അസുഖം മാറി. പിന്നെ എഴുന്നേൽക്കുമ്പോൾ അത് മാറിക്കിട്ടി.
അത് മാറി കിട്ടി.
പിന്നെ ഒരു പ്രാവശ്യം ഇതുപോലെ കൂടിക്കൊണ്ടിരുന്നപ്പോൾ ജിബിൻ എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ ജിബിന ഈശോ ജോലി നൽകി അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രാവശ്യം ഷിപ്പിൽ കയറാൻ 2-3 ദിവസം താമസം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞ്, അയ്യോ മമ്മി എന്നെ ഈശോ അനുഗ്രഹിച്ചേക്കണം, എന്നെ ഈശോ അനുഗ്രഹിച്ചെന്ന് പറഞ്ഞിട്ടോ അവൻ പറഞ്ഞ്. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത ആഴ്ച തന്നെ കമ്പനി വിളിച്ചു പറഞ്ഞ് ഉടനെ ജോലി റെഡിയായി ചെല്ലാൻ വിളിച്ചു പറഞ്ഞിരുന്നു. പിന്നെ എനിക്ക് മുട്ടിൻ്റെ അകത്തിരുന്ന് ഭയങ്കര ചിരട്ട ഇങ്ങനെ അനങ്ങുമ്പോൾ കിടുകിടാന്നുള്ള സ്വരം. അപ്പം എനിക്ക് പേടിയായിരുന്നു കിടക്കാൻ. ഞാൻ നേരെ കിടക്കും, ഇങ്ങനെ കിടക്കുമ്പോൾ സ്വരം. അപ്പം അച്ഛൻ അതുപോലെ തന്നെ ഒരെണ്ണത്തിൽ വിളിച്ചു പറഞ്ഞ് 3 പേരുടെ ഉപ്പൂറ്റിലിങ്ങനെ കിടുകിടാ സ്വരമുള്ളവരെ സുഖപ്പെടുത്തും. ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ അതൊന്ന് ഞാനായിരിക്കണേ. അതിനുശേഷം എനിക്കത് വന്നിട്ടില്ല.
ആ
പിന്നെ ഒരു കാലിൻ്റെ വലത് വശം ഭയങ്കര ചൊറിച്ചിലായിരുന്നു, ചൊറിഞ്ഞ് പൊട്ടി ഇങ്ങനെ വ്രണം പോലെ. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ മടിയായിട്ടിരുന്നേച്ച്. അപ്പം അന്നും അച്ഛൻ ഇതുപോലെ ഒരു വിളിച്ചു പറഞ്ഞ് എന്താണ് അലർജി ഉള്ളവരൊക്കെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പിറ്റേ ദിവസം അതെല്ലാം ചുമന്ന വ്രണങ്ങളെല്ലാം കരിഞ്ഞിരിക്കണം. അപ്പം അങ്ങനെ എനിക്ക് സൗഖ്യം കിട്ടി.
അതും സൗഖ്യം കിട്ടി.
പിന്നെ ഞാൻ പ്രാർത്ഥിക്കണ മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ സൗഖ്യങ്ങൾ കിട്ടാൻ തുടങ്ങി. അപ്പോഴത്തേക്കും എല്ലാവരോടും ഞാൻ ഈ അത്ഭുത ജപമാലിനെ പറ്റി എല്ലാവരോടും പറയണേ.
പ്രൈസ് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ.
കോടാനുകോടി നന്ദി എന്നെ ഇവിടെ എത്തിച്ചത്.
തീർച്ചയായിട്ടും അനുഗ്രഹിക്കുന്നുണ്ട് കേട്ടോ.